ലോട്ടുള്ള മല കയറുകയാണ്.
മോൻ ഉറങ്ങിയോ? അനക്കല്ലേ?
എയർപിന്ന് തുടങ്ങിയല്ലേ?
അതെപ്പോഴേ തുടങ്ങി.
അതല്ലേ അവിടെ ഇങ്ങോട്ട്.
ഇതിപ്പം കേരളമാണ്.
ഓ, ഇനി കേരളത്തിലോട്ടോ?
ഇല്ല ഇല്ല ഇല്ല, കേരള ഇല്ല.
കേരളം ആയില്ല. ഇത് മല കയറുന്നത്, ആ മലയില്ലയോ, അത് കയറുമോ?
സംഭവം കേരളമാണ്.
ഓ, എന്തൊരു വളവ്!
അച്ചൻകോവിൽ ചുരം.
അപ്പോ
തമിഴ്നാട്ടിൽ നിന്ന്, അതായത് ആര്യങ്കാവ് പോയിട്ട് അച്ചൻകോവിലോട്ടുള്ള യാത്രയാണ്.
പണ്ടിലെല്ലാം ഒന്നല്ലേ കാശി രാമേശ്വരം, കാശി എന്ന് പറയുമ്പോഴും ആവില്ലേ? കാശി, രാമേശ്വരം, പാണ്ടി, പാണ്ടി കന്നഡ, മലയാളം, നാല് രാജ്യങ്ങൾ: കാശി, രാമേശ്വരം, പാണ്ടി, മലയാളം.
കാശി രാമേശ്വരം. എയർപിന്ന് കണ്ടോ? മൂന്നാമത്തെ എയർപിന്നായി.
മടക്കി.
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നാമത്തെ എയർപിന്നല്ലേ ഇത്?
ഇത് നാല് മടക്കി.
ആ പോലീസുകാരെ ഇരുന്നപ്പോൾ തൊട്ടുള്ളതല്ലയോ കൂട്ടുന്നത്? നല്ല ചൂട് ഇനി വനത്തിൻ്റെ മേളിൽ കൂടെ കയറുമ്പോൾ, മലയുടെ മേളിലാണെങ്കിലും ചൂട്.
AC ഇട്ടിട്ടല്ലേ?
ഓ, എനിക്ക് വേണം നമ്മൾ ഈ വണ്ടി പോയിട്ട് ഇനിയിപ്പോൾ അവിടെ നിന്ന് വണ്ടി
മനസ്സിലായി.
ഈ അവിടെ നിന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് വണ്ടി വരാനുണ്ടല്ലോ. വലിയ വണ്ടികൾ വിടാത്തതാണ്.
അപ്പുറത്തൂടെ കാട് വഴി കൂടെ.
ഏ, അത് കാട്ടു.
കാട്ട് വഴി കൂടെ. അച്ചൻകോവിൽ കൂടെ വഴി.
ആ, അവിടെ കൂടെ പോവാം. പക്ഷെ വണ്ടി ഭയങ്കര ഇത് കുണ്ടും കുഴിയുമാണ്. ഹെയർ പിൻ 6.
ഞാൻ
ആറായോ?
ഒമ്പതെണ്ണം അങ്ങനെ അല്ലേ?
ആ.
ആറായോ? ആറ് ഹെയർ പിന്നായി. മൊത്തം 9.
ഹെയർ പിൻ തലമുടി അല്ലേ? തലമുടിയുടെ
ചെയ്യാം.
നേരത്തിന് ഇതാണ് പിന്നെ.
അല്ലേ? മറ്റേ തലമുടിയുടെ ഇതുപോലെ ഇല്ലേ?
ഇങ്ങനെ നീളത്തിൽ വന്ന് വളഞ്ഞു വരും.
നമ്മുടെ പുറകെ മുമ്പ് വന്ന വണ്ടി അവിടെ നിർത്തിയിരിക്കുന്നേ ഉള്ളൂ. അതെന്ത്?
സ്വാമിയുടെ അനുവാദം വാങ്ങിച്ചുകൊണ്ട് വേണം പോകാൻ. ഇപ്പോഴല്ലേ യഥാർത്ഥ കാടായി തുടങ്ങിയല്ലയോ?
ആനയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതുകൊണ്ട് ഇനി അങ്ങനൊന്നും വരത്തില്ല. അതോ
അല്ല, ആനയുടെ ഒരു ഫോട്ടോ വെച്ചേക്കണോ?
ഉണ്ടോ?
ഞാനീ നമ്മളെ
അവിടെ കടുവയുണ്ട് വേണം.
എന്തൊരു കാട്.
മിണ്ടാതിരിക്കടേ.
നോക്കോ.
നെല്ലിവേലി വൈഡ് സാങ്ച്വറി.
അതുകൊണ്ടല്ലേ പറഞ്ഞത് നമ്മൾ സന്ധ്യയ്ക്ക് മുമ്പ് ചെറിയ വണ്ടിയൊക്കെ പോകുമ്പോൾ.
ഇതിന്റെ അപ്പുറം എനിക്കൊന്ന് ഇതാണ് തോന്നുന്നു. ഏതാണ്ട് ഇതാണ് നാഷണൽ പാർക്കാണ്. അതിന്റെ അതിർത്തിയാ.
ഇതൊക്കെ മറ്റേ ഇതാണ് ഇതിന്റെ ഭാഗമാണ്.
നേരം 2, 2:30
ഏ,
അഗസ്ത്യാർകൂടം.
ആയതേ ഉള്ളൂ. പക്ഷെ നല്ല ഇരുട്ട് പോലെ നല്ല വനത്തിൽ കൂടാണ് പോകുന്നത്.
അഗസ്ത്യാർകൂടം ഇതിന്റെ
അഗസ്ത്യാർ കൂടെ എവിടെ കിടക്കണടാ?
അല്ല,
വനത്തിൽ കൂടെ.
അഗസ്ത്യാർ കൂടെ
അഗസ്ത്യാർകൂടം ബയോ റിസർവിന്റെ ഭാഗമാണ്.
കരിമലയിൽ പോകണം കാണാൻ.
എടാ, അഗസ്ത്യാർ കൂടെ അങ്ങ് നെയ്യ അങ്ങ്.
അത് തന്നെ ആണെങ്കിൽ ആ ബയോസ്ഫിയറിന്റെ ഭാഗമാണ്.
കടന്നോട് പാറ.
ബയോസ്ഫിയർ ഇല്ലേ, അതിന്റെ ഭാഗമാണ്. അതിന്റെ ഭാഗമാണ്.
ഒരു
ഒരുപാട് കയറ്റം, ഒരുപാട് ഇറക്കമായിരിക്കും.
വനം വകുപ്പ് അച്ചൻകോവിലായി.
ഇവിടെ ചെക്കിംഗ് ഉണ്ട്.
കണ്ടോ, ഞാൻ പറയില്ലേ, ഈ വണ്ടി ഇവിടെ എത്തിയ ശേഷം.
ഉം. ഉം. നമ്മുടേത് വിടാവോ? വിടാവോ? അവിടെ.
കണ്ടോ, ഞാൻ പറയില്ലേ.
ഉം.
ചെറിയ വണ്ടിയില്ല.
ആ, കാരണം
വാനരന്മാരെ കണ്ടോ?
കിടക്കണ.
അല്ല, അതുകൊണ്ട് അല്ല കൊച്ചു. അതെ.
ഇതിനെ ഇറങ്ങി.
സ്നഗ്ഗി മാറ്റിട്ടാ. അപ്പം നാല് സൈഡിലും അമ്പലത്തിന്റെ ഇതിങ്ങനെ ഇടയിലിടുമ്പോൾ ഉള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ
ഉം. കുറച്ചുകൂടെ മുമ്പോട്ട് നീക്കി ഇടാൻ പറ്റുമെങ്കിൽ ഇടും. ഇച്ചിരി കൂടെ മുമ്പോട്ട് നീക്കിയിട്ട് സൈഡ് ഒന്നുകൂടെ ഒതുക്കാൻ പറ്റും.
ഇത്രയും പോരെ, ഇത് പോരെ.
ഉം.
അത് ഈ തിരിച്ച് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് വണ്ടി ഒത്തിരി
അല്ല, അതിലേ അങ്ങ് പോവാം.
അച്ചൻകോവിൽ അമ്പലം, അച്ചൻകോവിൽ ക്ഷേത്രം, അംബിക ഹോട്ടൽ. ഹിന്ദു അല്ല, ഇതാണോ? വെജിറ്റേറിയൻ. അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ ശാസ്താ ക്ഷേത്രം.
അയ്യപ്പ, അച്ചൻകോവിലയ്യപ്പ, അച്ചൻകോവിൽ ആണ്ടവനേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ഇവിടെ നിന്നൊരു ക്ലിപ്പ് വാങ്ങിക്കണം തലയിടാൻ.
ഉം.
ഇത്രയും പേര് ഇവിടെ കിടക്കാണ് നോക്കി.
ഉം. ഇവിടെ വിരിവെപ്പുണ്ട്.
ഈ നാളെ തുറക്കുമ്പം പോകും.
വണ്ടി അങ്ങോട്ട് ഇടാല്ലേ? ആ, അങ്ങോട്ട് ഇടാം.
എവിടെയെങ്കിലും ഇട് ഞാൻ.
എവിടെയെങ്കിലും വിട്.
എന്താ കൊടുക്കണോ? മടിയ ചോച്ച.
ഇവ ഞാൻ പോയപ്പോ കരഞ്ഞു.
ആ, കരഞ്ഞൊന്നുമില്ല.
പിന്നെ എന്നെ കാണുന്നപ്പോ ചോദിച്ചു.
ഉം, ഉം.
ഈ വലിയ മഴവെള്ളപ്പാച്ചിലൊക്കെ വരുവാണെങ്കിൽ ഈ പാലത്തിനൊക്കെ പ്രശ്നം വരുമല്ലേ?
ഉം.
ഇല്ല, വരുമോ? വരുമായിരിക്കും.
കോൺക്രീറ്റ് ചെയ്തിട്ട് മേളിക്കൂടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടാവും.
പോ.
ഇത് മേളിൽ നിന്നുള്ള വെള്ളമല്ലേ അരുവിന്ന്?
ഏ?
ഇതിന്റെ ഉറവ് എവിടെയാണോ എന്തോ അല്ലേ?
ഇവിടെ അമ്പലമാണെങ്കിൽ അമ്പലത്തിലാണ് നമ്മൾ ചായ കുടിച്ചിട്ട് കടയിലൊക്കെ മീനൊക്കെ ഉണ്ടെന്ന് അല്ലേ?
ആ,
അത് നോൺ വെജാ. പിന്നെ ഇപ്പം വെജായി.
ഏ?
ഇപ്പം വെജായി.
ഓ, ഇല്ല.
അങ്ങോട്ടൊക്കെ എവിടെയും പോകാൻ പറ്റും കേട്ടോ, കാട്ടിക്കൂടെ എവിടെയെങ്കിലും.
ഏ? കേട്ടോ.
ഫോറസ്റ്റുകാർക്ക് വലിയ ഡ്യൂട്ടിയൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, അവർക്ക് ഫോറസ്റ്റിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ.
ഫോറസ്റ്റ് അല്ലാതെ
അല്ല, അവർക്ക് എന്തിനാണ് ജോലി?
ഫോറസ്റ്റുകാർക്ക് വനത്തിൽ എന്തെല്ലാം ജോലിയുണ്ട് നോക്കണ്ടേ?
വലിയ ജോലിയൊന്നുമില്ല.
ആ, ചുമ്മാ ഇതൊക്കെ.
പിന്നെ ഈ അതിർത്തിയിലൊക്കെ ഉള്ള ഫോറസ്റ്റുകാർക്ക് ഭയങ്കര ഇതായിരിക്കും. പക്ഷെ അവിടെ പട്ടാളക്കാരാണല്ലേ
ആര് പറഞ്ഞു?
ഏതാ?
ഇപ്പൊ അരുണാചൽ പ്രദേശ്.
ഫോറസ്റ്റ്
അവിടെയൊക്കെ മിലിറ്ററി അല്ലേ? അതൊക്കെ സൈഡ്.
എന്നുവെച്ചാ ഇതേപോലെ കാട് ഒരു സൈഡ് ഇന്ത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ഇതാ പോയി.
ആ,
ആ ഈ മരത്തടി മോൻ കണ്ടി സൂക്ഷിക്കണം. നമ്മുടെ നാട്ടിലുള്ള
ഇതേപോലെ നുഴഞ്ഞു കയറിയാലേ.
അത് നിനക്ക് അറിയാം.
അവിടെയൊക്കെ സൈന്യമാണ്.
പിടി അല്ലാതെ വേറെ ജോലികൾക്കുണ്ട്. എന്തുമാത്രം വസ്തു ഒരു കിടക്കുന്ന സാധനങ്ങൾ അതിനൊക്കെ ഇതെല്ലാം നമ്മൾ പറയുമ്പോഴാണ്
അവർക്ക് അവരെ അതിർത്തി മാത്രം നോക്കും.
ആശ എന്ത് പറയുന്നു.
ഇതേപോലെ കാടായിട്ടിരുന്നാലേ വെട്ടി തെളിച്ച് തെളിച്ചല്ലേ ഇങ്ങനെ ഇപ്പൊ ഈ പരിപാടി.
ആ
ഇനിയും കുറേ വരുമ്പോ
അതൊക്കെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും കാണത്തില്ല.
ഇല്ല, വലിയ ഉദ്യോഗസ്ഥനില്ല.
ഉള്ളത് വിചാരിക്കും. ഇതൊന്നും നമുക്കെങ്ങനെ അറിയാം?
DFO.
ഇത് വന ഏറ്റവും ഭയങ്കര ഇതൊക്കെയാണ്. അത് ഐസ്ക്രീം
ഞാൻ തുറക്കട്ടെ. എന്താ എന്താ തരാം.
വണ്ടി.
ഇതില് കിളിയൊന്നുമില്ലേ വണ്ടിയില്?
ഉണ്ട്.
അത് ഐസ്ക്രീം.
അതല്ല, അത് ഐസ്ക്രീം എടുത്ത ആളാണ് ഐസ്ക്രീം ഇറങ്ങി നോക്കി, അല്ലാതെ വണ്ടിക്കകത്തുനിന്ന് ആള് വന്ന് ഇറങ്ങി.
ഉണ്ട്.
എന്നിട്ട് അവരൊക്കെ ഇല്ലേ വീതി നീളമൊക്കെ നോക്കി പോകണ്ട, മുമ്പിൽ വണ്ടി വരുന്നുണ്ട്.
ഇത് അതല്ല, വേറെ എന്തിനാ വേണം? എനിക്കൊന്ന് വഴി എന്തോ ചോദിച്ചതാ, അങ്ങനെ എന്തോ ആണ് വഴി ചോദിച്ചതാണ്.
ആ
ഇവിടെ വന്നിട്ട് ശബരിമലയ്ക്ക് എങ്ങനെയാണ് പോവേണ്ടെന്നുള്ള ചോദിച്ചതാണ് എന്തോ.
അതവർക്ക് അറിഞ്ഞൂടെ, അതിൽ മൂപ്പന്മാര് കാണുമല്ലോ.
ഇതിൻ്റെ മുമ്പിൽ പോ. ഇത് താങ്ങി തൂങ്ങി പോത്തേ ഉള്ളൂ. പോകൂ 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 പോകൂ.
നല്ല കാറ്റ് പോയി.
എടാ, ഇത് ഫ്രണ്ടിലങ്ങ് വിട്.
അങ്ങനെ ഇവിടെ കുഴപ്പമില്ല, വണ്ടി വരികയാണെങ്കിലേ.
ഒരു ഹോൺ അടിക്കുക. മറ്റേ വണ്ടി പോയതാ. ഉണ്ടോ?
ഇവിടെ കക്കൂസിനൊക്കെ നല്ല കാശല്ലേ?
ഇവിടെ ചെന്ന് ഇരുന്ന് കൊടുത്താൽ മതി.
10 രൂപ അല്ലേ? ഇതിനകത്താ
ഒരിക്കലും അച്ഛനൊക്കെ വന്നപ്പോൾ ഇവിടെ ഇറങ്ങി കൊളേ കയറിയ.
അപ്പിടാൻ കയറി.
ആ.
എന്നിട്ട്
ആളുണ്ടായിരുന്നു.
അങ്ങനെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞാനും അച്ഛനും പേരച്ചനുണ്ട്.
കാറില്ല.
ബൈക്കിൽ, രണ്ട് ബൈക്കിലായി.
ഉണ്ടേ.
ആ ആ അതെങ്ങനെ പോയിട്ട് 1 മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂർ എടുക്കും. പിന്നെ അത്രയും നമ്മൾ രാവിലെ വരുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
പിന്നെ ഹോട്ടലിൽ കയറണം.
ഈ സമയത്ത് നമുക്ക് അവിടെ മുരുകൻ കോയിൽ തൊഴുതിട്ട് അങ്ങനെ പോകാം. ഇതിപ്പോ
അത് വേറെ ദിവസം മാറ്റാം.
ഇനി ഒരു ദിവസം നമുക്ക് വരാം. ഇനി അപ്പൊ ഇനി
അവിടെ നിന്ന് വരാം. അവിടെ നിന്ന് വന്ന് ഒരു ദിവസം വേണ്ട. മയിൽ മയിൽ ഉണ്ടടാ മയിൽ.
പിന്നെ അവിടെ
ആ ഡോറ് അടഞ്ഞാ വാങ്ങിക്കോളി.
മയിൽ ആ.
ഡോർ അടഞ്ഞാ എന്തായാലും അവിടെ തോന്നി വന്നു കൊണ്ട് ഇങ്ങനെയൊക്കെ തൊഴുവാൻ തുടങ്ങി. ഇല്ലെങ്കിൽ ഒന്നും.
അല്ലെങ്കിൽ ഞാൻ അവിടെ തൊഴുത് അങ്ങ് കൊട്ടാരക്ക് അങ്ങനെ അങ്ങ് പോകാന്ന് വിചാരിച്ചു.
ഇതിപ്പം ഇവിടെ വിളിച്ചാ
വിളിച്ചില്ല. 8 മണി വരെ ചേട്ടൻ നോക്കൂ.
അവിടെ നിന്ന് ഇറങ്ങിയാൽ ചോദിക്കുന്നത് എവിടെ തള്ള അങ്ങനെ പറയുന്നത് എന്നാ കാണാൻ.
ഇന്ന് വരുമെന്ന് പറയണ. ഇനി വൈകിട്ട് വരുമെന്ന് പറയും.
അവിടെ ഒരു അമ്പലമുണ്ട്, നോക്കിയാണ് കാവിൻ്റെ അടുത്ത്. ആ കാവിൻ്റെ അകത്തൊരു അമ്പലം.
അതാ ഇവരുടെ. ആ മയിൽ മയിൽ മയിൽ.
പാട്ടുകാരുടെ ഉണ്ടോ? എവിടെ മയിൽ? കണ്ടോ കണ്ടോ.
ഫോട്ടോ എടുക്ക.
വീഡിയോ എടുക്ക.
വേണ്ട വേണ്ട,
വീഡിയോ എടുക്കാൻ പറ്റണില്ല. എങ്ങനെ എടുക്കുന്നു? ഇവിടെ
എന്തായാലും വാ.
അവന്മാർ അതിന്റെ ഇടയിൽ കൂടെ നോക്കിയാണ്.
മയിലങ്ങ് പോയോ?
വീഡിയോ എടുക്കണേ
എടുക്ക, എങ്ങനെ എടുക്ക?
ഏ എട്, നമ്മളിരിക്കുന്നൊക്കെ എട്.
ഏതെടുക്ക? മയിൽ. അപ്പൂന് ഗുമ്മ വേണം. അപ്പൂന് വേണോ?
ഇച്ചിരി ബാക്കിലോട്ട് അത് വെച്ചാൽ ഈ വണ്ടി അങ്ങ് പോവല്ലോ.
പോലീസൊന്നും ഇല്ല.
പോണ്ടിച്ചേരി വണ്ടി.
ഈ വണ്ടിക്ക് ഇവിടെ വളവ് വരുമ്പോ പാടാണോ?
നിങ്ങൾ ബഹളം നോക്കി വെച്ചാൽ പത്ത് മണി വരെ നടക്കും മാക്സിമം. പുളി ശവമൊക്കെ ഇറങ്ങി എവിടെയെങ്കിലും കയറി പൊടി ഇടയ്ക്ക് വെച്ച് കഴിയും. ശരിക്കും നടക്കില്ല. ഹോട്ടലിൽ പോയിട്ട് പിന്നെയും നടക്കും. അപ്പോഴും നടക്കൂല. 4 മണിക്ക് എത്രയായിരിക്കും സ്ഥിതി? ഇങ്ങോട്ട് പിന്നെ എങ്ങനെ കണ്ടത്? ഇങ്ങോട്ടും ഇതുപോലായിരിക്കുമോ? ഇനി വണ്ടിയില്ല.
ഡോമിട്രി, ഡോമിട്രിയുടെ അർത്ഥം എന്താണ് ചേച്ചി? ഡോമിട്രി, ഡോമിട്രി.
ഏകദേശം ആയി.
ആയി ആയി.
കുറേ നേരം കൊണ്ട്.
Higher secondary സ്കൂൾ
തൊഴിലുറപ്പ് പണി.
ഏ?
ഹയർ സെക്കൻഡറി സ്കൂൾ അപ്പോൾ
അപ്പൊ ഇവിടെ പിള്ളേരെങ്ങനെ വരും ഇവിടെ?
അല്ല, ഇതായി, അച്ചൻകോവിലായി.
ഇവിടുത്തെ പിള്ളേർക്ക് പഠിക്കേ.
അച്ചൻകോവിൽ ഹരിജനങ്ങൾക്ക് ഇതൊക്കെ ഹരിജനങ്ങളുടെ വീടൊക്കെ.
കോളനിയല്ലേ?
കോളേജ് വരാം.
അവരെ വീട് കണ്ടത് ഇതാണ് അവരെ പുതിയ വീട്. ആ.
അച്ചൻകോവിലായി.
എല്ലാ സൗകര്യങ്ങളും. റോഡ് പോലീസ് സ്റ്റേഷനാണോ? പറഞ്ഞു. ഈ സൈഡിൽ പോകും.
പിന്നെ അവിടെ ചെന്നാലോ, പളനി ചെന്നാലോ, എല്ലായിടത്തും ഇതൊക്കെ തന്നെ. ഒരുത്തര് ചായ കുടിക്കുന്നത്. ഞാൻ പറഞ്ഞു ചായ വാങ്ങിച്ചു തരാം വാന്ന് പറഞ്ഞപ്പോ വേണ്ട പൈസ തന്നെ.
കൊടു.
ഇല്ല, ചുമ്മാ ആദ്യം എടുത്ത മുടന്തി മുടന്തി വന്നേ. കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് നേരെ അങ്ങ് പോകും.
അയ്യപ്പ അയ്യപ്പ. മോ അയ്യപ്പനെ തൊഴുതാ? അയ്യപ്പ അയ്യപ്പനെ തൊഴുതാ?
ഓ, തൊഴുതു.
ആ.
അവരിങ്ങനെ ഭജന പോലെ പാടിയപ്പോ ഇവനവിടെ കിടന്ന് തുള്ളുവാ ചെറിയ രീതി.
ആ.
അമ്പതി തൊഴുതോ? അപ്പു തൊഴുതോ? എന്നിട്ട്
സാധിച്ചല്ലോ.
ആ അച്ഛനാ ഭയങ്കര ആഗ്രഹം സാധിച്ചതാ.
ആ.